5 പ്രതിഫലം കൂടെ പറയാ. എന്നിട്ട് നമ്മളൊക്കെ വല്ലാതെ കാണുന്ന, നമ്മളൊക്കെ നിസാരമായി കാണുന്ന ഒരു കാര്യമുണ്ട്. ഏത് വീട്ടിലും ഉറുമ്പ് കടന്നു വരുമല്ലോ. ഏത് വീട്ടിലും ഉറുമ്പ് കടന്നു വരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ ഈ 4 ദിക്റുകൾ പറയുന്ന ഒരു മനുഷ്യന് അള്ള കൊടുക്കുന്ന 5 പ്രതിഫലം നാളെ പഠിക്കാം. അള്ളാഹു ആയുസും ആരോഗ്യവും നൽകുമാറാകട്ടെ. എല്ലാവരുടെ വീട്ടിലും ഉറുമ്പ് വരൂലേ? എല്ലാവരുടെ വീട്ടിലും ഉറുമ്പ് വരൂലേ? ഉണ്ടോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേര് തന്നെ ഉറുമ്പെന്ന. അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തുൻ നംല്. അതൊന്ന് എടുത്തു നോക്കണം, അതിനകത്ത് ഉറുമ്പിനെ കുറിച്ച് അള്ളാഹ് എന്തെങ്കിലും പറയുന്നുണ്ടോ? പരിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തുൻ നംലെന്ന. എങ്കിൽ ആ അധ്യായം നിങ്ങൾ എടുത്തു നോക്ക്, അതിനകത്ത് അള്ളാഹ് ഉറുമ്പിനെ കുറിച്ച് എത്ര സ്ഥലങ്ങളിൽ പറയുന്നുണ്ടെന്ന്. എന്നാൽ ഉറുമ്പ്, ആ ഉറുമ്പിനെ ഖുർആൻ പറയാനുള്ള കാരണം എന്താ? ആ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ഉറുമ്പെന്നാക്കാൻ വെറുതെ ആക്കിയതല്ല. ഉറുമ്പിൽ നിന്ന് പഠിക്കാനുള്ള ചില ഗുണപാഠങ്ങളുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിസാരമായിട്ട് വീട്ടിൽ ഉറുമ്പ് വരുമ്പോ DDT പൊടി എന്താ ഇടാ? DDT പൊടി ചിലര് തീ വെക്കാറുണ്ട്, ചിലർ DDT പൊട്ട് കൊല്ലാറുണ്ട്. എങ്കിൽ ഈ ഉറുമ്പ് നമുക്ക് ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങളുണ്ട്, ചില നന്മകളുണ്ട്. ഉറുമ്പിനോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്താ ഉറുമ്പെന്ന് പറഞ്ഞപ്പോ ചെറുതായി പോയാ? ഉറുമ്പെന്ന് പറഞ്ഞപ്പോ ചെറുതായി പോയി. ചെറുതല്ല, പക്ഷെ നമുക്കതിന്റെ ഗൗരവം മനസ്സിലാക്കണില്ല. നമ്മൾ ഈ ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ചരിത്രവുമുണ്ട്. ഇൻഷാ അല്ലാഹ് ആയുസുണ്ടെങ്കിൽ നമുക്ക് നാളെ പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും എൻ്റെ ഖുർആൻ ഓതാൻ കഴിയുന്നവർ, ഇനിയിപ്പോൾ സമയമില്ല, നാളെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, അൽഹംദുലില്ലാ, ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയുന്നവർ, നിങ്ങളൊരു സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹ് ഓതാൻ അറിയാത്ത ആരുമില്ല. നിങ്ങളെല്ലാവരും ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യം പറഞ്ഞവൻ രക്ഷപ്പെട്ടു. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ഏകദേശം 5000-ൽ പുറം 5100ഓളം ആൾക്കാർ ഇപ്പൊ ലൈവായിട്ട് പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ എല്ലാവരോടും പറയുന്നു, നിങ്ങളെല്ലാവരും ഇൻഷാ അള്ളാഹ് ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യ്. ഈ 4 ദിക്റുകൾ പഠിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അള്ളാഹിന് ഇഷ്ടപ്പെട്ടതാ, ഖുർആനിന്റെ വാചകമാ, നബിക്ക് ഇഷ്ടപ്പെട്ടതാ, ഇതിനേക്കാളും പ്രതിഫലം കിട്ടുന്ന വേറെ ഒന്നുമില്ല. അപ്പൊ ഈ 4 ദിക്റുകൾ ഖുർആൻ ഓതാൻ അറിയാത്തവർ ഇതൊരു 100 വട്ടം പറ.
ഇത് ഈ ദിക്ർ പറയാൻ കൂടുതൽ സമയം വേണ്ടല്ലോ. ഈ ദിക്റെങ്കിലും ഒരു 100 പ്രാവശ്യം പറഞ്ഞ് ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ച വൈകുന്നേരം നൂറുകണക്കിന് ഖത്തം ഓതി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ പള്ളിയിൽ ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു അതിനുള്ള ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് നമ്മുടെ പള്ളിക്ക് വേണ്ടി സംഭാവന നൽകിയവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ ഇരിക്കൂലേ? നാളെ ഇരിക്കുവോ? ഇൻഷാ അല്ലാഹ് മറ്റന്നാളും ഉണ്ടാവുമോ? അതോ നാളത്തോടു കൂടി തീരുവോ? പറ എങ്ങനെ? ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനൊരു ദിക്റ് പറഞ്ഞു തരാം, എന്തായാലും ഇത്രയല്ലേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭൂമിയിൽ വെച്ച് ആരെങ്കിലും ഈ ദിക്റ് ചൊല്ലിയാൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി. ഉറക്കെ നബിയിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഈ ദിക്റ് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഈ ദിക്റ് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ കടലിന്റെ നുരയോളം പാപങ്ങൾ ചെയ്തവനാണെങ്കിലും ശരി, അള്ളാഹു അവന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിക്റ് പറഞ്ഞിട്ട് വേണം നമുക്ക് ദുആ ചെയ്യാൻ. ഈ ദിക്റുകൾ, ഈ പറയുന്ന ദിക്റ് കൂടെ കേട്ടിട്ട് വേണം ദുആ ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പഠിക്കണം, പറയണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പൊറുക്കാൻ, ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പൊറുക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഏത് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പഠിച്ചല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറ, നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി പറ, അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم احسن عاقبتنا في الأمور كلها واجرنا من خزي الدنيا وعذاب الآخرة. റഹ്മ റഹീമായ കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ ദയാലുവായ അള്ളാഹുവെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടല്ല നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, നീ ഇഷ്ടപ്പെട്ടവർ നിന്റെ മുന്നിലേക്ക് നീട്ടുന്ന കൈകളെ നീ തട്ടിക്കളയല്ല പടച്ചവനെ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ് റഹ്മാനെ. ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ കണക്ക് ഞങ്ങൾക്ക് പോലും അറിയില്ല റഹ്മാനെ. നീ ഗഫൂറാണല്ലോ അല്ലാ. നീ എത്ര വലിയ പാപം ചെയ്താലും പുറത്തു കൊടുക്കാൻ കഴിവുള്ളവനാണല്ലോ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. അള്ളാഹുവേ, ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും പൊറുത്തവരായ രീതിയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ തമ്പുരാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. ശിഫ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. അറുത്തു മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ, ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല അല്ലാ, മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, സ്വാലിഹത്തുകളാക്കണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യമാരെ നിന്നെ പേടിയുള്ളവരാക്കണേ തമ്പുരാനെ, അനുസരണയുള്ളവരാക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല റഹ്മാനെ. ഞങ്ങളുടെ അവസാനം നന്നാക്കണേ തമ്പുരാനെ, നല്ല മരണം നൽകണേ തമ്പുരാനെ, ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണം തരല്ലേ അല്ലാ. കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ. തൗബ ചെയ്ത് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, മയ്യത്ത് പോലും നല്ല രീതിയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ല റഹ്മാനെ. ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യയെ നീ വിധവയാക്കല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഇവിടെ ഒരുമിച്ച് കൂടിയവരെ നീ കൈവിടല്ല അല്ലാ. അവരുടെ മനസ്സ് നിനക്കറിയാമല്ലോ റബ്ബേ, ആഗ്രഹങ്ങൾ സാധിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ പള്ളിക്ക് വേണ്ടി സദക്ക നൽകിയ ഒരാളെയും നീ കൈവിടല്ലേ പടച്ചവനെ. ആര് കൈവിട്ടാലും നീ കൈവിടല്ലേ അല്ലാ. ആര് കൈയൊഴിഞ്ഞാലും നീ കൈയൊഴിയല്ലേ അല്ലാ. മരിക്കുന്ന സമയത്ത് നീ അതിന്റെ പ്രതിഫലം കാണിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിരുന്നു കൊണ്ട് മണിക്കൂറുകളായി മൊബൈലും കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ വിനീതം പറയുന്നത് കേൾക്കാനും ഈ അവസാനത്തെ ദുആയിലൊന്ന് ആമീൻ പറയാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. അവർക്ക് നീ സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. അവരുടെ മരണവേദന കുറച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ മരണം എളുപ്പമാക്കണേ അല്ലാ. അവരുടെ കണ്ണുകൊണ്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, ഐസിബിൽ കഴിയുന്നവർ, വെന്റിലേറ്ററിൽ കഴിയുന്നവർ, നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ, നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ, നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടം മാറ്റണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഏറ്റവും കൂടുതൽ പേര് ദുആ ചെയ്യാൻ പറഞ്ഞത് മക്കളില്ലാത്തവരാണ് റബ്ബേ. ഗഫൂറായ അല്ലാ, റഹീമായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, കരുണാനിധിയായ അല്ലാ, മലിക്കുൽ ജബ്ബാറായ അല്ലാ, നീ അവർക്കൊരു സന്തോഷം കൊടുക്ക് റബ്ബേ. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടല്ലോ അല്ലാ, നീ അവരെ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, ഇവിടത്തെ പള്ളിയുടെ പണി എളുപ്പത്തിലാക്കണേ തമ്പുരാന്, തടസ്സം വരുത്തല്ലേ റഹ്മാന്. നീ ഇഷ്ടപ്പെട്ടവരെ നീ തന്നെ തെരഞ്ഞെടുക്കണേ പടച്ചവര്. ഈ പള്ളിയുടെ വാർപ്പ് എളുപ്പത്തിൽ നടത്താ നീ ഭാഗ്യം നൽകണേ പടച്ചവന്. അല്ലാഹുവേ, പ്രവാസികൾ വലിയ പ്രയാസത്തിലാണ്, കൈവിടല്ലേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ജോലി നിലനിർത്തി കൊടുക്കണേ അല്ലാ, നാട്ടിൽ പെട്ടുകിടക്കുന്നവർക്ക് പോകാനുള്ള വഴികൾ തുറക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ ദുആയ കബൂലാക്കണേ തമ്പുരാനെ, സ്വീകരിക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ മഹല്ലിന്റെ പരിപാലന സമിതി ഉൾപ്പെടെ ഒരാളെയും നീ മറക്കല്ല തമ്പുരാനെ. ഒരാളുടെ മുന്നിലും മരിക്കുന്ന കാലം വരെ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. ഒരുപാട് പേര് ഖുർആൻ ഖത്തമോതുന്നുണ്ട്, ദിക്റുകൾ പറയുന്നുണ്ട്, അർഹമായ പ്രതിഫലം കൊടുക്കണേ തമ്പുരാന്. ജീവിതത്തിൽ ഐശ്വര്യം ചൊരിയണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, ഈ ദുആയെ നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ട പിതാവിന്റെ ഖബറ് നീ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ റബ്ബേ, എൻ്റെ ഉമ്മ അല്ലാഹുവേ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്, നീ ശിഫ കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ വീടിൻ്റെ വിളക്കാണ് റബ്ബേ. ഈ ലോകത്ത് നീ ആരെയെല്ലാം ഇഷ്ടപ്പെടുന്നു അവരുടെ ബറക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. 6 ആലിമീങ്ങൾക്ക് ജന്മം കൊടുത്ത ഉമ്മയാ അല്ലാ. പടച്ചവനെ നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. കൂടപ്പിറപ്പുകളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാന്. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, എൻ്റെ ഭാര്യ പിതാവിൻ്റെ ഖബറ് വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ റബ്ബേ, എൻ്റെ ഭാര്യ നീ സ്വാലിഹത്താക്കണേ അല്ലാ. അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. എൻ്റെ മക്കള് പടച്ചവനെ രണ്ടുപേരും എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ പടച്ചവനെ. ഈ ശബ്ദം നീ നിലനിർത്തണേ തമ്പുരാനെ. അഹങ്കാരം തരല്ലേ റഹ്മാനെ. ജീവിതത്തിൽ വന്നുപോയ പിഴവുകളൊക്കെ നീ പൊറുക്കണേ തമ്പുരാനെ. രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. സ്വർഗത്തിൻ്റെ ഭക്ഷണം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇരിങ്ങാലക്കുടയിൽ നിന്നൊരു സഹോദരി പടച്ചവനെ അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ തമ്പുരാനെ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഈ പള്ളിക്ക് വേണ്ടി ആദ്യം മുതൽ ഇന്ന് വരെ ആരെല്ലാം സദക്ക ചെയ്തിട്ടുണ്ടോ അവർക്ക് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. ഈ പള്ളിക്കാട്ടിൽ ഒരുപാട് പാപങ്ങൾ കിടക്കുന്നുണ്ട് റഹ്മാനെ, നീ അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇത് അവസാന ദുആക്കല്ല അല്ലാ, ഇത് അവസാന രാത്രിയാക്കല്ലേ അല്ലാ, ഇത് അവസാന മജ്ലിസാക്കല്ലേ അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാളെ രാത്രിയിലെ മജ്ലിസിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ അല്ലാ, തൗബയാക്കണേ നാഥാ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.